ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ ഇരുപത്തിയാറിന് ലഹരി വിരുദ്ധ ദിനമല്ലേ? ഈ ലഹരി വിരുദ്ധ ദിനത്തിന് നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്ന ഒരു കിടിലൻ പ്രസംഗം കേട്ടു നോക്കിയാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. ബഹുമാനപ്പെട്ട എച്ച് എം, മറ്റ് അധ്യാപകർ, എൻ്റെ മുന്നിലിരിക്കുന്ന കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി എന്ന മഹാവിപത്തിനെ കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഐക്യരാഷ്ട്ര സംഘടന ജൂൺ ഇരുപത്തിയാറ് ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ലഹരി ഇന്ന് നമ്മുടെ സമൂഹത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദിവസേന വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ചെറുതൊന്നുമല്ല. രാജ്യത്ത് ലഹരി ഉപയോഗത്തിന്റെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനമായ കേരളം മുൻപന്തിയിലാണെന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് നാം കേട്ടത്. ആൺപെൺ വ്യത്യാസമില്ലാതെ കുട്ടികളെയും മുതിർന്നവരെയും ലഹരി മാഫിയ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു. ദിവസേന പത്രത്താളുകളിൽ ഇടം പിടിച്ചിരിക്കുന്ന വാർത്തയാണ് ലഹരിയുടെ അമിത ഉപയോഗം മൂലം സ്വന്തം രക്തത്തിൽ പിറന്നവരെയും മാതാപിതാക്കളെയും നിഷ്ഠൂരമായി കൊന്നൊടുക്കുന്നത്. നാം ഒന്ന് ചിന്തിക്കണം, നമ്മുടെ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. ജൂൺ ഇരുപത്തിയാറിന് നമ്മുടെ സ്കൂളുകളിലും മറ്റു പൊതുസ്ഥാപനങ്ങളിലും നാം ലഹരി വിരുദ്ധ ദിനം ആചരിച്ചാൽ മാത്രം പോരാ, അതിനെതിരെ ശക്തമായി പോരാടണം. ആദ്യം നാം തന്നെ ഒരു ദൃഢപ്രതിജ്ഞ എടുക്കുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ലെന്ന്. സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചു തീർക്കേണ്ട നമ്മുടെ ജീവിതം ഒരിക്കലും ലഹരിക്ക് അടിമപ്പെട്ട് നശിപ്പിച്ചു കളയാനുള്ളതല്ല എന്ന് നാം തിരിച്ചറിയണം. ലഹരി പദാർത്ഥങ്ങളെ ഒഴിവാക്കുക, ആരോഗ്യത്തോടെ ജീവിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.